നമസ്കാരം. ഹണി റോസ് വല്ലാത്ത വെട്ടിലാണ് വീണിരിക്കുന്നത്. ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ കള്ളപ്പരാതി കൊടുത്ത് കുടുങ്ങിയിരിക്കുകയാണ്. ക്രൈമാണ് ആ പരാതിയിലെ ഏറ്റവും വലിയ തട്ടിപ്പ് പുറത്തുവിട്ടത്. അതായത് അവർ ആലക്കോട് ഫംഗ്ഷനിൽ പോയപ്പോൾ, ആലക്കോട്ടെ ബോബി ചെമ്മണ്ണൂരിൻ്റെ ജ്വല്ലറി ഉടമ ഉദ്ഘാടനം ചെന്നപ്പോൾ അവിടെ നടന്ന പൂർണ്ണമായ വീഡിയോ ക്രൈമാണ് പുറത്തുവിട്ടത്. അതിൽ ഹണി റോസ് ബോച്ചെയെ ഏറ്റവും നല്ല മനുഷ്യസ്നേഹിയായും അതേപോലെ തന്നെ അവിടുത്തെ അതേ അതേപോലെ തന്നെ ബിസിനസ് ടൈക്കൂണായും മാത്രമല്ല അദ്ദേഹം അവരുമായി ഇരുപത് വർഷത്തെ പരിചയമുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവിടുത്തെ ഫംഗ്ഷനുകളിലെല്ലാം തന്നെ പൊട്ടിച്ചിരിച്ചുകൊണ്ടും എല്ലാവരോടും നല്ല സൗഹൃദത്തോടും കൂടിയാണ് അവർ പരിപാടി കഴിഞ്ഞ് മടങ്ങിപ്പോയത്. എന്നാൽ അഞ്ച് മാസം കഴിഞ്ഞ് അവർക്ക് ശ്വേതാ മേനോൻ തൃപ്രയാറിൽ വന്ന് ബോച്ചയോട് I love you പറഞ്ഞ് പ്രണയം പറഞ്ഞപ്പോൾ അതിൽ വിദ്യ പ്രതികാരം പൂണ്ട ഈ ഹണി റോസ് ഈ പറയുന്ന ബോച്ചെയെ കള്ളക്കേസിൽ കൊടുക്കുകയും പിണറായി വിജയനോടൊപ്പം ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ജയിലിൽ എത്തിക്കുകയും ചെയ്തു. ആറ് ദിവസമാണ് ജയിലിൽ കിടന്നത്. ആ ജയിലിൽ കിടന്നതിനെ തുടർന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞു. എന്താണ് തിരിച്ചറിഞ്ഞത്? ഹണി റോസ് ചതിച്ചതാണ്, ഹണി റോസ് കള്ളപ്പരാതി കൊടുത്താണ്, പറയുന്നതെല്ലാം പച്ച കള്ളമാണ് എന്ന് ജനം തിരിച്ചറിഞ്ഞു. അത് തിരിച്ചറിയാൻ കാരണം ക്രൈം പുറത്തുവിട്ട ആ വീഡിയോ ആണ്. ആ വീഡിയോ ഇരുപത് ലക്ഷം ആളുകളാണ് കണ്ടുള്ളത്. അതിൻ്റെ ആ വീഡിയോയുടെ പൂർണ്ണമായ രംഗമാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്നത്, ഒന്നാമതായി കൊടുത്തിരിക്കുന്നത്. ഇപ്പോഴിതാ അവർ പാലക്കാട് അഞ്ച് ഒരു അഞ്ജലി ഇലക്ട്രോണിക്സ് കട ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഇരുപതാം തീയതി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ചെറിയൊരു ഭാഗം കേൾക്കാം.
നമസ്കാരം. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് ഇരുപത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ജലി ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും. See you.
കേട്ടല്ലോ. എന്നാൽ ഇതിൽ ജനങ്ങൾ പൂർണ്ണമായും ബോച്ചയുടെ അനുയായികൾ മാത്രമല്ല, നാട്ടിലുള്ള ജനങ്ങൾ മുഴുവൻ പ്രതികരിച്ച രീതി കേട്ടാൽ ഞെട്ടിപ്പോകും. അത്രയ്ക്കും ഹണി റോസിനെ വെറുത്തിരിക്കുന്നു. വന്നു കഴിഞ്ഞാൽ ആ കട മുടിഞ്ഞു പോകും, അവിടേക്ക് ആരും ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകളാണ് ഇതിൽ കമൻറ്റിലിട്ടി കമൻ്റ് ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. അതിൽ ഐറ മരി മാരിയം എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അയച്ചത്, ഇവളെ ക്ഷണിച്ചു വരുത്തുന്ന എല്ലാ കടകളും സാധാരണ ജനങ്ങൾ ബഹിഷ്കരിക്കണം. അടുത്ത റഫീഖ് എന്ന് പറയുന്ന ഒരാൾ അയച്ചിരിക്കുന്നത്, ഒരാളും പോകരുത്, അപ്പോൾ പിന്നെ ഉദ്ഘാടനത്തിന് പുതിയ ആളുകളെ വിളിച്ചോളും.
അടുത്ത ഷൈജു പെരുമ്പായിൽ എന്ന് പറയുന്ന ആളയച്ച് ആരും വരില്ല, നീ ഒറ്റയ്ക്ക് അങ്ങ് ഉദ്ഘാടനം ചെയ്താൽ മതി. അടുത്ത പ്രവീൺ കാലിക്കറ്റ് എന്ന് പറയുന്ന അയച്ചിരിക്കുന്നത് ഇവർക്ക് പകരം കട ഉടമയുടെ അമ്മയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യുക, കടയ്ക്ക് ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാകും. ഇവർക്ക് കൊടുക്കുന്ന പണം വല്ല അനാഥാലയത്തിലും കൊടുക്കുക, അതിൻ്റെ പുണ്യം കൂടി ലഭിക്കും. ഞാൻ കാണാൻ വരുന്നില്ല, ദയവായി കേസ് കൊടുക്കരുത്, ഇത് എൻ്റെ വ്യക്തി സ്വാതന്ത്ര്യമാണ്. ആ ആണ ആണെന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ് എന്ന് അറിയുന്നവർ ഇവളെ പരിപാടിക്ക് പോവരുത്. യൂനുസ് മാലിയക്കാവിൽ എന്ന് പറയുന്ന ആളാണ് പറഞ്ഞിരിക്കുന്നത്. ആ കടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി എന്ന് പറഞ്ഞുകൊണ്ട് ജൂനു ജുനിയത്ത് ആണ് ഒരു വേറെ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ ഈ ഈ ഹണി റോസ് നല്ല വേസ്ത്ര വസ്ത്രങ്ങളൊക്കെ ധരിച്ച് സുസ്മേരവതിയായി ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റിന് മറുപടിയായി ഞങ്ങളാരും വരില്ല, മാത്രമല്ല കട മുടിഞ്ഞു പോകും എന്ന് പറഞ്ഞുകൊണ്ട്, അത് ബോച്ചയുടെ ആരാധകരാണോ അല്ല നാട്ടിലുള്ള ജനങ്ങളാണോ എന്നറിയില്ല, എന്തായാലും ഹണി റോസിന് വലിയ എട്ടിൻ്റെ പണി തന്നെയാണ് ജനങ്ങൾ കൊടുക്കുന്നത്. ഇത്തരത്തിൽ കള്ളക്കേസ് കൊടുത്ത് ആളുകളെ കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടപ്പിച്ച് ആനന്ദം കണ്ടെത്തുന്ന ഹണി റോസിന് കൊടുത്ത ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ് ജനങ്ങളുടെ ഈ പ്രതികരണം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾ വളരെയധികം ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചിരുന്നു. പലരും ബോച്ചയോട് താല്പര്യമുണ്ടായിട്ടല്ല, ബോച്ചയുടെ പ്രവർത്തികളോട് താല്പര്യമുണ്ടായിട്ടല്ല, എന്നാൽ ഈ ഉദ്ഘാടന ചടങ്ങിൽ അങ്ങനെ ഒരു തരത്തിലും ലൈംഗികാതിക്രമോ അല്ലെങ്കിൽ ദ്വയാർത്ഥ പ്രയോഗമോ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരുപത് വർഷമായി ഞാൻ ബോച്ചയുമായി അടുത്ത ബന്ധമാണെന്നും അതേപോലെ ബോച്ചെ ബോച്ചയ്ക്ക് ബോച്ചെ ഒരു ബിസിനസ് ടൈക്കൂണാണെന്നും അതേപോലെ മനുഷ്യസ്നേഹിയാണെന്നും അതേപോലെ തന്നെ വയനാട്ടിലെ ദുരന്തത്തിന് സഹായിക്കുന്ന ആളാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വിഴുങ്ങിക്കൊണ്ട് അവിടെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് വളരെ സഹൃദയ എല്ലാവരോടും നല്ല രൂപത്തിൽ പെരുമാറി ഏറ്റവും നല്ല രൂപത്തിൽ പരിപാടി കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞ് തൃപ്രയാറിൽ ശ്വേതാ മേനോൻ ഈ പറയുന്ന ഹണി ബോച്ചയോടൊപ്പം അവിടെ ഒരു ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിൽ, ബോബി ചെമ്മണ്ണൂരിൻ്റെ ഷോറൂമിൻ്റെ ഉദ്ഘാടനത്തിൽ I love you എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ പ്രതികാരം തീർത്തത് തീർത്ത് പരാതി കൊടുത്തത്. ആ പരാതി കള്ളമാണെന്ന് പ്രഥമദൃഷ്ട്യാ തന്നെ ആ വീഡിയോ കൃത്യമായി പരിശോധിച്ചാൽ മനസ്സിലാകും. കൈപ്പിടിച്ചാലാണ് അപകീർത്തി ഉണ്ടാകുന്നത്, കൈപ്പിടിച്ചാലാണ് ഈ അതിക്രമം ഉണ്ടാകുന്നത് എങ്കിൽ അവർ കെട്ടിപ്പിടിച്ച് വളരെ വളരെ മോശമായ രൂപത്തിൽ സിനിമയിൽ അഭിനയിപ്പിച്ച് അഭിനയിച്ചതിൻ്റെ രംഗങ്ങൾ തന്നെ ക്രൈം നേരത്തെ പുറത്തുവിട്ടിട്ടുണ്ട്. അത്രയും വൾഗറായി, അത്രയും മോശമായി കിടപ്പറ രംഗങ്ങളിലടക്കം അഭിനയിച്ചുള്ള ഹണി റോസിന് കിട്ടുന്ന ഏറ്റവും വലിയ തിരിച്ചടി എന്ന് പറയുന്നത് ജനങ്ങൾ വിഡ്ഢികളല്ല, കഴുതകളല്ല, അവർ ഒറ്റക്കെട്ടായി ഈ ഹണി റോസ് പങ്കെടുക്കുന്ന ചടങ്ങുകൾ ബഹിഷ്കരിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞത് ഹണി റോസ് തന്നെ പോസ്റ്റ് ചെയ്ത ഫേസ്ബുക്ക് പോസ്റ്റിലാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. ഒരാൾ പോലും അവർക്ക് അനുകൂലമായി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരു നിരപരാധിയായ ഒരാളെ ഒരു കള്ളക്കേസിൽ കുടുക്കി പ്രതികാരം തീർത്ത് ശ്വേതാ മേനോൻ മറ്റൊരു പരിപാടിയിൽ പങ്കെടുത്തതിൻ്റെ പ്രതികാരം തീർത്തത് വഴി ആ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ ഇനി നാളെ ആർക്കെതിരെയും വരാം. ഇപ്പോൾ അഞ്ജലി പറയുന്ന പുതിയതായി തുടങ്ങുന്ന ഇലക്ട്രോണിക് കടയുടെ പാലക്കാടുള്ള ഒലവക്കോടുള്ള കടയുടെ ഉദ്ഘാടനത്തിന് പോകുമെന്ന് പറഞ്ഞ് ഇരുപതാം തീയതി ഡേറ്റ് പറഞ്ഞിട്ടുള്ള ഈ ഹണി റോസ് ആ ആ കടയിൽ വന്നാൽ ആ കട മുടിഞ്ഞു പോകുമെന്നാണ് ജനങ്ങൾ പ്രതികരിക്കുന്നത്. എന്തായാലും ഇത് വലിയ തിരിച്ചടി തന്നെയാണ്. അതിനിടയിൽ വേറൊരു വിശേഷത കൂടിയുണ്ട്. രാഹുൽ ഈശ്വറിനെതിരെ അവർ കൊടുത്ത പരാതി central police station F I R register ചെയ്തിട്ടില്ല. കാരണം ആ പരാതിയെ നിലനിൽക്കുകയില്ല. ഹണി റോസിനനുസരിച്ച് തുള്ളാനുള്ള ആളുകളല്ല ഞങ്ങളെന്ന് പോലീസ് തിരിച്ചടിച്ചിരിക്കുകയാണ്. ആദ്യ കേസ് തന്നെ എടുത്തത് മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരമാണ്, അവിടുത്തെ സി എ സിയുടെ സമ്മർദ്ദപ്രകാരമാണ് എന്നുകൂടിയാണ് അവിടുത്തെ സി ഐ ഇതിൽ നിന്ന് തെളിയിക്കുന്നത്. കാരണം എ സി ജയകുമാർ നമുക്കറിയാം, പല കള്ളക്കേസുകളും എടുത്ത് പലരെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്തിട്ടുള്ള ആളാണ്. നേരത്തെ വീണ ജോർജിന് വേണ്ടിയും അതേ നേരത്തെ അതേപോലെ തന്നെ പിണറായി വിജയന് വേണ്ടിയും ഒക്കെ തന്നെ കേസെടുത്തുള്ള, എനിക്കെതിരെയും അതേപോലെ ഷാജൻ സ്കറിയക്കെതിരെ കേസെടുത്തുള്ള ആളാണ് central police station A C Jayakumar. അദ്ദേഹം മുന്നേ നമ്മളോടൊക്കെ വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നതെങ്കിലും മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞാൽ പിന്നെ മെറിറ്റ് കേസിൻ്റെ മെറിറ്റും നോക്കില്ല. മുകളിൽ നിന്ന് പറഞ്ഞതിൻ്റെ ആ ഒരു താല്പര്യം മാത്രമാണ് ആ പരി പരിഗണിക്കുക. അവിടെ ശരി ഒരു കേസുണ്ടോ, അത് എടുക്കാൻ പറ്റുന്ന വകുപ്പുകളുണ്ടോ, കൃത്യമായി അന്വേഷണം നടത്തണോ എന്നൊന്നും അദ്ദേഹത്തിൻ്റെ വകുപ്പിൽപ്പെട്ട കാര്യമല്ല. ഇവിടെയും ഒരു നോട്ടീസ് കൊടുത്ത് വിളിച്ചു വരുത്തേണ്ട ബോച്ചയെ തിരിച്ചിട്ട് അദ്ദേഹം ചെയ്തത് പോലീസിനെ അയച്ച് ഓട്ടിച്ച് പിടിക്കുകയായിരുന്നു. എന്നിട്ട് ആറ് ദിവസമാണ് ജയിലിൽ കിടന്നത്. അതിലുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ബോ ഹണി റോസിന് വലിയ തിരിച്ചടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.